ഒരിടത്ത് ഒരു സന്യാസി ജീവിച്ചിരുന്നു. നീണ്ട താടിയായിരുന്നു ഈ സന്യാസിയുടെ പ്രത്യേകത. വളരെ സമാധാനത്തോടെ സന്തോഷത്തോടെ ദൈവത്തോട് പ്രാർത്ഥിച്ച് സുഖമായി ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ. ഒരു ദിവസം കുട്ടികൾ വന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, ഹേ സന്യാസി, ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്. അദ്ദേഹം ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അവർ പറഞ്ഞു, ഞങ്ങളൊരു കാര്യം കണ്ടുപിടിച്ചിട്ടുണ്ട്. സന്യാസി ചോദിച്ചു, എന്താണ് അത്? അവർ പറഞ്ഞു, അങ്ങ് ഉറങ്ങുമ്പോൾ അങ്ങയുടെ താടി പുതപ്പിന് പുറത്തിട്ടാണ് അങ്ങ് ഉറങ്ങുന്നത്. സന്യാസി പറഞ്ഞു, ഇല്ല, തീർച്ചയായും ഞാൻ ഉറങ്ങുമ്പോൾ എൻ്റെ താടി പുതപ്പിന് അകത്തിട്ടാണ് ഉറങ്ങാറ്. എന്നാൽ അവർ വാദിച്ചു, ഇല്ല, അങ്ങ് ഉറങ്ങുമ്പോൾ അങ്ങയുടെ താടി പുതപ്പിന് പുറത്തിട്ടാണ് അങ്ങ് ഉറങ്ങാറ്, ഞങ്ങൾ പലവട്ടം അത് കണ്ടിട്ടുണ്ട്. ഇതും പറഞ്ഞ് അവർ തിരിച്ചുപോയി. കഥയുടെ അവസാനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, അദ്ദേഹം പിന്നീട് ഒരിക്കലും സമാധാനത്തോടുകൂടെ ഉറങ്ങിയില്ല. താടി പുതപ്പിന് പുറത്താണോ പുതപ്പിനകത്താണോ എന്ന് ചിന്തിച്ച് കിടന്ന് കിടന്ന് അവസാനം ഉറക്കം നഷ്ടപ്പെട്ട, സമാധാനം നഷ്ടപ്പെട്ട വ്യക്തിയായി അദ്ദേഹം മാറി. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ പലപ്പോഴും മറ്റുള്ളവരുടെ അഭിപ്രായവും മറ്റുള്ളവർ നമ്മളോട് പറയുന്നതും അനുസരിച്ച് ജീവിക്കുന്നവരാണ്. അങ്ങനെ ജീവിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് സമാധാനം നഷ്ടപ്പെടുന്നുണ്ട്, സന്തോഷം നഷ്ടപ്പെടുന്നുണ്ട്. നമുക്ക് നമ്മെക്കുറിച്ച് തന്നെയുള്ള ബോധ്യങ്ങളിൽ ജീവിക്കുകയാണെങ്കിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. ദൈവം അനുഗ്രഹിക്കട്ടെ.